ഇൻട്രോ സീൻ ഓഫ് ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ മേക്കിംഗ്.
എടാ വിജയ, എന്താടാ ദാസ? എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഇതിന്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇൻട്രോ കഴിഞ്ഞ് ഖുറേഷി ഇബ്രാഹിമിന്റെ പരിപാടിയും കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഒരു മെനയാവണില്ല. അതായത് എന്തൊക്കെ ചെയ്തിട്ടും ഖുറേഷി എബ്രഹാമിന് മെനയാവണില്ല. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് ലാസ്റ്റ് ലൂസിഫറിന്റെ അവസാനം ഖുറേഷി എബ്രഹാമിനെ കാണിച്ച സമയത്തുണ്ടായിരുന്ന ഒരു വാ സാധനല്ലേ, ആ വാ സാധനം എവിടെയും ഒരു സ്ഥലത്ത് പോലും ഖുറേഷി എബ്രഹാമാണ് ഞാൻ പറയുന്നത്, സ്റ്റീഫൻ അല്ല, എവിടെ പോലും പൃഥ്വിരാജിനായി കഴിഞ്ഞാലും മുരളിഗോപി കഴിഞ്ഞാലും ലാലേട്ടനായി കഴിഞ്ഞാലും തരാൻ പറ്റിയിട്ടില്ല.
ജനങ്ങളുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടി വാങ്ങുമ്പോൾ മിനിമം ഒരു കമ്മിറ്റ്മെന്റെങ്കിലും വേണം ജനം.
പല സ്ഥലത്തും ഭയങ്കര ലോ ആയിരുന്നു. അതായത് കോട്ടിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല ലാലേട്ടൻ, പക്ഷേ ഒരു എന്താണ് ഖുറേഷി, എന്താണ് ഖുറേഷി ഇങ്ങനെ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പരിപാടി.
പോയാലോ? വേണ്ടല്ലേ?
അതിന്റെ മേൽ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ ആന്റണി പെരുമ്പാവൂർ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ഒരു ആന്റണി പെരുമ്പാവൂരിനൊക്കെ അദ്ദേഹമാണ് പ്രൊഡ്യൂസർ, അദ്ദേഹം ഇതിൽ അഭിനയിച്ചിരിക്കുക റാവുത്തർ എന്ന് പറഞ്ഞ കഥാപാത്രം. എന്തൊരു കോമഡി ആയിരുന്നു അറിയാം, തിയേറ്ററിൽ ആൾക്കാർ ചിരിക്കുക അദ്ദേഹത്തെ കാണുമ്പോൾ. എന്തോ അത് ഞാൻ പറഞ്ഞ ഒരു മര്യാദ വേണ്ടേ? ഒരു ഇങ്ങനത്തെ ഒരു സിനിമയിൽ കാണിക്കാൻ പറ്റിയ ഒരു പരിപാടിയാണോ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്നിട്ട്?
ഈ മുട്ടാലങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിയുടെ എനിക്ക് ഈ കാല്.
ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഖുറേഷിനെ കണ്ടിട്ട് ഇങ്ങനെ അയ്യോ ഖുറേഷിക്ക് വയ്യേ വയ്യേ എന്ന് തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റാവുത്തർ എന്ന് പറഞ്ഞ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്ന് പറയിപ്പിച്ചത്.
ഉപദേശവും രണ്ടും കൂടി.
അതിനുശേഷം അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ സഞ്ചാരി എന്നൊക്കെ പറഞ്ഞ പാട്ട്. ഈ സിനിമയിൽ L2 എമ്പുരാൻ്റെ അകത്തുള്ളൊരു പാട്ട് ഒരു പരിപ്പ് വട സിനിമയിൽ പോലും ഇടാത്ത അത്രയും മോശം ഒരു പാട്ട്.
സാറ് കേട്ട് കാണുമല്ലോ, രണ്ട് മലകൾ തമ്മിൽ ചേരും, പക്ഷെ നാല് തമ്മിൽ ചേരില്ല.
ലാലേട്ടന്റെ സീൻ, ഖുറേഷിയുടെ സീനിൽ ഈ പാട്ട് സഞ്ചാരി എന്തോ പാട്ടെനിക്ക് ഓർമ്മയില്ല, എന്റെ ട്യൂൺ ഓർമ്മയില്ല, അങ്ങനെ ഒരു പാട്ട്. എന്താ അത് അലുവയും മത്തിക്കറിയും പോലെ. ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. പാട്ടും സീൻസും തമ്മിൽ ഒരു ബന്ധവുമില്ല. പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ് അത് ചെയ്തതെന്ന് തോന്നിപ്പോയി. അങ്ങനെ ഇന്റർവെൽ വരെ അങ്ങനെ പോകുന്ന സിനിമ ഖുറേഷിനെ കാണിക്കുന്നുണ്ട്, കുറേ സീൻസ് ഒക്കെ. പക്ഷേ ഇന്റർവെൽ പഞ്ചെന്ന് ഒരു സുഖമില്ല.
ഇത് പ്രശ്നമാകും.
ഭയങ്കര നിരാശയാണ് ഫസ്റ്റ് ഹാഫ് കണ്ട സമയത്ത് ഉണ്ടായിട്ടുള്ളത്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടു ബി ഫ്രാങ്ക്, ലാലേട്ടന് ടൈലർ മെയ്ഡ് റോളാണ് സ്റ്റീഫൻ. സ്റ്റീഫൻ ലാലേട്ടൻ പെർഫെക്റ്റാണ്. ലാലേട്ടൻ നന്നായിട്ട് ആർക്കും ചെയ്യാൻ പറ്റില്ല, ആർക്കും ചെയ്യാൻ പറ്റില്ല.
വേണ്ട.
പക്ഷേ ഖുറേഷി ലാലേട്ടൻ കൂടെ വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.